എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശുഭദിനം നേരുന്നു. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവരിലേക്കും അനുസ്യൂതം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് kapilopadesam എന്ന 15-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകം നോക്കാം. ഈ ശ്ലോകത്തിൽ ആ kapilopadesam ഇവിടെ 9-ാമത്തെ ശ്ലോകമായി ഉപസംഹരിക്കുന്നതാണ്. ഇവിടെ ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ വിമലമധിരധാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ വിമലമതിരധാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. നമുക്ക് വാക്കുകൾ നോക്കാം. ഇതി സുവിദിതവേദ്യാം കൃതനുതിം ദേവഹൂതിം അനുഗൃഹ്യ ഹേ ദേവ ത്വം യോഗിസംഘൈഃ ഗതഃ വിമലമതിഃ അസൗ അധ ഭക്തിയോഗേന മുക്ത ത്വം അപി ജനഹിതാർത്ഥം പ്രാഗുദീച്യാം വർത്തസേ. ഇങ്ങനെ ഇതി സുവിദിതവേദ്യാം, സുവിദിതവേദ്യാം എന്ന് പറഞ്ഞാൽ അറിയേണ്ടതായിട്ട്, ഇതി ഇപ്രകാരം അറിയേണ്ടതായിട്ടുള്ളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കൃതനുതിം അനുഗ്രഹ്യ അവിടുത്തെ സ്തുതിച്ച, കൃതനുതിം എന്ന് പറഞ്ഞാൽ ആ നിന്തിരുവടിയെ സ്തുതിച്ച, ആ ദേവഹൂതി സ്തുതിച്ചു. അനുഗ്രഹ്യ ദേവഹൂതി സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ അനുഗ്രഹിച്ചു. ആ ഭഗവാൻ അമ്മയായ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട്, അല്ലയോ ദേവ ഭഗവാനെ, നിന്തിരുവടി അനുഗ്രഹിച്ചിട്ട് യാത്രയായി. ഗതഹ പോയി. എങ്ങോട്ടാണ് പോയത്? യോഗി സംഘൈഹി, യോഗികളുടെ സംഘം ഉണ്ടായിരുന്നു, അവരുടെ കൂടെയാണ് പോയത്. ആ യോഗികളോടുകൂടി യാത്രയായി. വിമലമതിഹി, ഇവിടെ ദേവഹൂതിയാണെങ്കിൽ അങ്ങനെ ഈ ഉപദേശം ഭഗവാൻ ഇങ്ങനെ അരുളി ചെയ്യുമായിരുന്നല്ലോ. ആ ഭഗവാന്റെ ഉപദേശമെല്ലാം കേട്ട് ദേവഹൂതിയുടെ മനസ്സ് ശുദ്ധമായി. മനസ്സിലുണ്ടായിരുന്ന മറ്റ് ആ മാലിന്യങ്ങളെല്ലാം അകന്ന് ചിത്തശുദ്ധി വന്നു. അതാണ് വിമലമതിഹി, വിമലം പവിത്രമായി, മതി ബുദ്ധി. അസൗ അധ, ആ ദേവഹൂതി അനന്തരം ഭക്തിയോഗേന മുക്ത, ഭക്തിയോഗം കൊണ്ട് മുക്ത എന്ന് പറഞ്ഞാൽ മുക്തയായി എന്ന് പറഞ്ഞാൽ ഇവിടെ മോക്ഷം പ്രാപിച്ചു.
അങ്ങനെ ത്വം അപി അവിടുന്നും ജനഹിതാർത്ഥം ജനങ്ങളുടെ ഹിതത്തിനായി എന്ന് പറഞ്ഞാൽ യോഗക്ഷേമത്തിനായി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാഗുദീച്യാം, ആ വടക്കു കിഴക്കേ ദിക്കിനാണ് ഉദീച്യാം പ്രാഗുദീച്യാം എന്ന് പറഞ്ഞിരിക്കുന്നത്. വർത്തസെ ഇപ്പോഴും അവിടെ പാർക്കുന്നു. നമ്മൾ ആ സഗരന്മാരുടെ കഥ രാമായണത്തിൽ നമ്മൾ ശ്രീരാമൻ വനത്തിന് പോകാൻ നേരത്ത് അച്ഛൻ തടയുമ്പോൾ പറഞ്ഞല്ലോ, സഗരൻ പുത്രന്മാരുടെ കഥ പറഞ്ഞു, ഭഗീരഥൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു സഗരൻ പുത്രന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി ഭഗീരഥൻ അത്രയ്ക്ക് പ്രയത്നം ചെയ്തു, അതുപോലെ ഒന്നും ഇല്ലല്ലോ, എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പാടില്ലേ എൻ്റെ അച്ഛന് വേണ്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഈ സഗരപുത്രന്മാരന്ന് കുതിര, ഈ അശ്വമേധയാഗത്തിലെ കുതിരയെ മോഷ്ടിച്ചുകൊണ്ട് പോയത് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ആ കുതിരയെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ ഭൂമി കുഴിച്ചപ്പോൾ കപിലവാസുദേവനെ കണ്ടതായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കപിലവാസുദേവൻ ഈ യോഗികളുടെ സംഘത്തോടു കൂടി യാത്ര തിരിച്ചിട്ട് അവിടെ പ്രാഗുദീച്യാം വർത്തസേ വടക്കിഴക്കേ ദിക്കിൽ ഇപ്പോഴും പാർക്കുന്നു എന്ന് പറയപ്പെടുന്നു. അതാണ് ഇത്. ഇവിടെ കപിലയോഗീശ്വരൻ ഇപ്പോഴും വടക്കിഴക്കേ ദിക്കിൽ തന്നെ ഭൂമിയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഇവിടെ ഇങ്ങനെ ഇപ്രകാരം ഈ ദേവഹൂതി അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാനെ സ്തുതിച്ചു. ആ ദേവഹൂതിയെ സ്തുതിച്ചതായ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട് അല്ലയോ ഭഗവാനെ നിന്തിരുവടി യോഗികളോടുകൂടി യാത്രയായി. ആ മനഃശുദ്ധി ലഭിച്ച ആ ഭഗവാന്റെ അനുഗ്രഹം, ആ അരുളി ചെയ്യൽ, അതായത് ഉപദേശം കൊണ്ട് മനഃശുദ്ധി, മനസ്സിലെ മാലിന്യങ്ങളെല്ലാം അകന്ന് മനഃശുദ്ധി ലഭിച്ച ദേവഹൂതി അനന്തരം ഭക്തിയോഗം കൊണ്ട് മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു. അവിടെ നിന്നാകട്ടെ ആ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇപ്പോഴും വടക്ക് കിഴക്കേ ദിക്കിൽ പാർക്കുന്നു. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈ വിമലമതിരധാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. നമുക്ക് 10-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. 10-ാമത്തെ ശ്ലോകത്തിൽ ഈ കപിലോപദേശത്തിൻ്റെ സാരം എടുത്തു കാണിച്ചുകൊണ്ട് ദശകം ഉപസംഹരിക്കുകയാണ്. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വഭക്തിം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധസ്വഭക്തിം. പരമ ബഹൂക്ത്യാ കിമു ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം ത്വം ദൃഢം ഖലു വദസി തത് മേ ആമയാൻ വിധൂയ ഗുരുപവനപുരേശ ത്വയി ഭക്തിം ഉപാധത്സ്വ. ഇവിടെ സർവശക്തനായ സർവവ്യാപിയായ സർവോത്തമനായ ഭഗവാനെ വിളിച്ചു പറയുകയാണ്. വളരെ പറഞ്ഞിട്ടെന്ത്? അതായത് പരമ ബഹൂക്ത്യാ കിം കിം, ഞാൻ എന്തിനെ വളരെയേറെ പറയുന്നു. മേൽപ്പത്തൂർ ഭഗവാനോട് പറയുകയാണ്, ഒരുപാടൊന്നും പറയാനില്ല. ത്വത് പദാംഭോജ ഭക്തിം, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭക്തിയോഗം കൊണ്ട് ദേവഹൂതി മുക്തിയായി എന്നാണ് പറഞ്ഞത്, മുക്തയായി എന്നാണ് പറഞ്ഞത്, മോക്ഷത്തെ പ്രാപിച്ചു എന്നല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഇനി ഏറെ പറയാനൊന്നുമില്ല. ത്വത് പദാംഭോജ ഭക്തിയും, അങ്ങയുടെ പദാരവിന്ദങ്ങളാകുന്ന ആ താമരപ്പൂ പോലെയുള്ള പാദങ്ങളിലുള്ള ആ ഭക്തി, ആ തൃപ്പാദങ്ങളിലുള്ള ഭക്തി മാത്രം, ആ പാദാരവിന്ദങ്ങളെക്കുറിച്ചുള്ള ഭക്തി. സകല ഭയവിനേത്രീം, എല്ലാ ഭയങ്ങളെയും അകറ്റുന്നതാണ് ആ തൃപ്പാദങ്ങളെക്കുറിച്ച്, ആ തൃപ്പാദങ്ങളിലുള്ള ഭക്തി എൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭയങ്ങളെയും അകറ്റുന്നതും, സർവകാമോപനേത്രീം, എൻ്റെ എല്ലാ അഭീഷ്ടങ്ങളെയും സാധിച്ചു തരുന്നതുമാണെന്ന് ത്വം ദൃഢം ഖലു വദസി, ആ നിന്തിരുവടി ഉറപ്പിച്ചു തന്നെ പറയുന്നു. ഇനി തത്മേ ആമയാൻ വിധൂയ, അതുകൊണ്ട് എൻ്റെ രോഗങ്ങളെ മാറ്റിയിട്ട് ആമയാൻ വിധൂയ ഗുരുപവനപുരേശ, ഗുരുവായൂരപ്പ ഭഗവാനെ, നിന്തിരുവടിയെക്കുറിച്ച് ഉള്ള ആ ഭക്തി ഉണ്ടാക്കി തരണേ. ഭക്തിം ഉപാധ സ്വത്വയി, നിന്നിലുള്ള ഭക്തി എന്നിൽ വർദ്ധിപ്പിച്ചു തരണേ എന്ന് മേൽപ്പത്തൂർ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എനിക്കിപ്പം ഭയം എന്തിനെ മാത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നു, അതായത് എല്ലാ ഭയങ്ങളെയും അകറ്റുന്നത്. ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്? ഇന്ന് 15-ാമത്തെ ദിവസം തീരുകയാണ്, ഇന്നത്തെ ദിവസത്തെ രചന തീരുകയാണ്. ഇന്ന് പറയുകയാണ്, എനിക്ക് രോഗങ്ങളെ മാത്രമേ ഭയമുള്ളൂ, എൻ്റെ ആ രോഗത്തെ അകറ്റി എന്നിലുള്ള ഭക്തി, ആ അവിടുത്തെ തൃപ്പാദങ്ങളിലുള്ള ഭക്തി, പദാംഭോജ ഭക്തിയും, താമരപ്പൂ പോലെ മനോഹരമായ ആ തൃപ്പാദങ്ങളിലുള്ള ഭക്തി വർദ്ധിപ്പിച്ചു തരണേ ഭഗവാനെ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ 15-ാമത്തെ ദിവസത്തെ ആ ശ്ലോകം പറഞ്ഞു തീർക്കുകയാണ്, എഴുതി തീർന്നു. അങ്ങനെ 15-ാം ദശകയോടെ അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും നിറഞ്ഞ ശുഭദിനം നേരുന്നു.